പ്രിയപ്പെട്ടവർ, പരിശുദ്ധ ഖുർആനിൽ എത്രയോ പ്രാർത്ഥനകളുണ്ട്. ആദം നബിയുടെ പ്രാർത്ഥന, നൂഹ് നബിയുടെ പ്രാർത്ഥന, ഹൂദ് നബിയുടെ പ്രാർത്ഥന, സ്വാലിഹ് നബിയുടെ പ്രാർത്ഥന, ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന, ലൂത്ത് നബിയുടെ പ്രാർത്ഥന, സക്കരിയ നബിയുടെ പ്രാർത്ഥന, മറിയം ബീവിയുടെ പ്രാർത്ഥന, മൂസാ നബിയുടെ, ഈസാ നബിയുടെ, ഇവരുടെയൊക്കെല്ലാം ദുആ പരിശുദ്ധ ഖുർആൻ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ദുആ എല്ലാം എന്താണ് നമ്മോട് പറയുന്നത്? റബ്ബന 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 റബ്ബന. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുഹമ്മദ് നബിയുടെ തൊട്ടു മുമ്പ് വന്ന പ്രവാചകനാണ്. ആ പ്രവാചകന്റെ മുന്നേ എത്രയോ പ്രവാചകന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകളിൽ, സക്കരിയ നബിയുടെ പ്രാർത്ഥനകളിൽ, മറിയം ബീവിയുടെ പ്രാർത്ഥനകളിൽ ഒന്നും പ്രിയപ്പെട്ടവരെ അള്ളാഹുവിനൊരു ഇടയാളന്മാരെ സ്വീകരിച്ചിട്ട് അതിലേക്ക് ആ ഇടയാളനിലൂടെ പടച്ചോനിലേക്ക് പോകുന്ന ഒരു പരിപാടി അവരാരും പഠിപ്പിച്ചു തന്നിട്ടില്ല, അവരാരും കാണിച്ചു തന്നിട്ടില്ല. അത് മാത്രമല്ല, ഒരു മുസ്ലിം രാവിലെ എഴുന്നേറ്റ് തൊട്ട് വൈകുന്നേരം ഉറങ്ങാൻ പോകുന്നത് വരെ അവന്റെ ജീവിതത്തിൽ പ്രാർത്ഥനയാണ്. രാവിലെ ഉറക്കത്തിന് എഴുന്നേറ്റാൽ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമ അമാതന വഇലൈഹി നുശൂർ എന്ന് പറഞ്ഞു തുടങ്ങി അവൻ പല്ല് തേക്കാനും അവന്റെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടി ബാത്റൂമിലേക്ക് കയറുമ്പോൾ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഗുഫ്റാനക്, വുളൂ ചെയ്യുമ്പോൾ പ്രാർത്ഥന, വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ, അവിടുന്ന് നടന്ന് പള്ളിയിലേക്ക് കയറുമ്പോൾ അല്ലാഹുമ്മ അഫ്തഹ് ലി അബ്വാബ റഹ്മതിക, നിസ്കരിച്ച് കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അല്ലാഹുമ്മ ഗുഫിർ ലി ദുനൂബി വഫ്തഹ് ലി അബ്വാബ ഫദ്ലിക, വാഹനത്തിലേക്ക് കയറുമ്പോഴുള്ള പ്രാർത്ഥന, വസ്ത്രം ധരിക്കുമ്പോഴുള്ള പ്രാർത്ഥന, പുതിയ വസ്ത്രങ്ങൾ ധരിക്കുമ്പോഴുള്ള പ്രാർത്ഥന, അങ്ങാടിയിലേക്ക് ഇറങ്ങുമ്പോഴുള്ള പ്രാർത്ഥന, അങ്ങാടിയിലൂടെ നടക്കുമ്പോഴുള്ള പ്രാർത്ഥന, പള്ളിയിലേക്ക് നടക്കുമ്പോഴുള്ള പ്രാർത്ഥന, എന്നിങ്ങനെ ജീവിതത്തിൽ ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള പ്രാർത്ഥന, ഭക്ഷണം കഴിക്കുമ്പോൾ, വെള്ളം കുടിക്കുമ്പോൾ, ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ, ഇങ്ങനെ സകലമാന ജീവിതത്തിന്റെ വ്യവഹാരങ്ങളിലും കൃത്യമായ പ്രാർത്ഥനകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇന്നു മുതൽ നിങ്ങൾ 2-3 ദിവസം നീക്കി വെച്ചിട്ട് നിങ്ങളൊന്ന് കിണഞ്ഞ് പരിശ്രമിച്ചു നോക്കുക. ഈ പ്രാർത്ഥനയിൽ എവിടെയെങ്കിലും, ഈ ദുആയിൽ എവിടെയെങ്കിലും അള്ളാഹിന്റെ റസൂലിന്റെ ബർക്കത്ത് കൊണ്ട്, അള്ളാഹുവിന്റെ അമ്പിയാക്കളുടെ ബർക്കത്ത് കൊണ്ട്, അള്ളാഹുവിന്റെ ശുഹദാക്കളുടെ ബർക്കത്ത് കൊണ്ട്, ഇന്നലകളിൽ മൺമറഞ്ഞു പോയ സ്വാലിഹീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് എന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ എവിടെയെങ്കിലും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ട് പഠിപ്പിക്കപ്പെട്ടിട്ടില്ല? പരിശുദ്ധ ഇസ്ലാമിന് അങ്ങനെ ഏർപ്പാടില്ല, ദീനിൽ അങ്ങനെ ഒരു ഏർപ്പാടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് പറയാനുള്ളത് അതുതന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ ഖുർആനിലൂടെയും അവിടുത്തെ തിരുസുന്നത്തിലൂടെയും പഠിപ്പിച്ചു തന്ന ഇടയാളന്മാരില്ലാത്ത, ബ്രോക്കർമാരില്ലാത്ത, ദല്ലാളന്മാരില്ലാത്ത, ഏത് പാതിരാവിലും ഒരു മുഅ്മിനിനെ കൈവെക്കാൻ കഴിയുന്ന, കണ്ണ് നിറക്കാൻ കഴിയുന്ന, ചോദിക്കാൻ കഴിയുന്ന, മനസ്സ് തുറന്ന് കരയാൻ കഴിയുന്ന, വേദനകളും വ്യതകളും മുഴുവൻ ഇറക്കി വെക്കാൻ കഴിയുന്ന, ഏതേത് പ്രതിസന്ധിയിലും ആശ്രയവും അവലംബവുമാക്കാൻ കഴിയുന്ന ആ റബ്ബിനോട് നേരിട്ട് പോകുക, അള്ളാഹുവിൻ്റെ അടുത്തേക്ക് നേരിട്ട് പോകുക എന്ന ആശയത്തിനാണ് പ്രിയപ്പെട്ടവരെ തൗഹീദ് എന്ന് പറയുന്നത്. അത് മാത്രമേ നമുക്ക് ഖുർആനിലും ഹദീസിലും മുഴുവനും കാണിച്ചു തരാൻ സാധിക്കുകയുള്ളൂ. അതാർക്കായാലും 100 കൊല്ലം കേരള നദ്വത്തുൽ മുജാഹിദീൻ ഈ മണ്ണിൽ പ്രവർത്തിച്ചു. ഈ 100 കൊല്ലവും ഒരു നൂറ്റാണ്ട് കാലം ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഏതെങ്കിലും ഒരു പ്രവാചകൻ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചതായി നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കുമോ? ഏതെങ്കിലും ഒരു സഹാബി അള്ളാഹു അല്ലാത്തവരെ വിളിച്ചതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കുമോ? പ്രിയപ്പെട്ടവരെ, ഖിയാമത്ത് നാൾ വരെ കുത്തിയിരുന്ന് പരിശോധിച്ചാലും അള്ളാന്റെ കലാമിലും അള്ളാന്റെ റസൂലിന്റെ തിരുഹദീസുകളിലും അതിന്റെ ഒരു വാക്ക് പോയിട്ട് അരവാക്ക് കാണിച്ചു തരാൻ ഒരാൾക്കും തന്നെ സാധ്യമല്ല. അതിനെത്ര പാണ്ഡിത്യമുണ്ടായിട്ടും കാര്യമില്ല. ഈ ആശയമാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് സമൂഹത്തിന്റെ മുന്നിൽ വെക്കാനുള്ളത്. ഈ കറകളഞ്ഞ തൗഹീദിന്റെ തെളിമയാർന്ന നദിയിലേക്കാണ് ഉമ്മത്തിനെ നമുക്ക് ക്ഷണിക്കാനുള്ളത്. അതിന് നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. പല വിഷയങ്ങളിലും അള്ളാന്റെ റസൂലിന്റെ പോരിശ പറയേണ്ടതാണ്, പക്ഷെ അത് പറയാൻ എമ്പാടും ആളുകളുണ്ട്. അതുപോലെ തന്നെ മദ്യം ഉപയോഗത്തിനെതിരെ, വ്യഭിചാരത്തിനെതിരെ, ലിബറലിസത്തിനെതിരെ എല്ലാം സംസാരിക്കാൻ എമ്പാടും ആളുകളുണ്ട്. അതെല്ലാം സംസാരിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ ഈ കറകളഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ നമ്മളല്ലാതെ ഈ നാട്ടിൽ മറ്റാരുമില്ല. മനസ്സിലാക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഉത്കൃഷ്ടമായ ഏറ്റവും വലിയ ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നത് നമ്മെയാണ്. അതുകൊണ്ട് വലാ യഖാഫൂന ലൗമത ലായിം, ഒരു വിമർശകന്റെയും വിമർശനത്തെ ഭയപ്പെടാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് കുടുംബത്തിലും സമൂഹത്തിലും പരിചയമുള്ള ഇടങ്ങളിലുമെല്ലാം വെട്ടിത്തുറന്ന് പറഞ്ഞ് ഇബ്രാഹിം നബിയുടെ, മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യഥാർത്ഥ മില്ലത്തിലായി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അവരുടെ യഥാർത്ഥ മുത്തബിഉകളായി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. സാധിക്കട്ടെ എന്ന് മാത്രം റബ്ബിനോട് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.